വലിയോരായുധമാം നോമ്പിൽ തീഷ്ണതയുൾക്കൊള്ളുക, ഇതിനാൽ ജയമേറ്റു വൃതരാം മശീഹായിൽ പൂർണ്ണരും മോശമലയിൽ ശോഭിച്ചതിനാലേ നാഥൻ സാത്താ നേതിനാൽ വെന്നു. ഏലിയാ നിബിയായതിനാൽ കായറിയഹോ തേരിൽ സഹതേ നയവാൻമാരിതിനാൽ ശ്രേഷ്ഠത പൂണ്ടല്ലോ. ഹാലേ ലൂയ യൗ ഹാലേ ലൂയ.
ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധനായ ലൂക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ ഗലീലയിലെ കഫർന്നഹൂമിൽ യേശുതമ്പുരാൻ ഭൂതഗ്രസ്തനായ മനുഷ്യനെ സൗഖ്യമാക്കുന്ന സംഭവമാണ് പ്രതിപാദിക്കുന്നത്. ഓരോ മനുഷ്യനും അവൻ്റെതായ ഒരു സത്തയുണ്ട്. ആ സത്തയെ മറന്ന് മറ്റൊരാളായി മാറുന്ന അപകടമാണ് ഈ വേദഭാഗം വിവരിക്കുന്നത്. നമ്മുടെ ചുറ്റുവട്ടങ്ങളിലേക്ക് നോക്കുക. പലപ്പോഴും നാം സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നില്ലേ? സാഹചര്യങ്ങളെ മാറ്റേണ്ട ക്രിസ്ത്യാനി ഇന്ന് സാഹചര്യങ്ങളുടെ സൃഷ്ടിയായി മാറുന്നു എന്നത് എത്രമാത്രം അപകടകരമായ കാര്യമാണ്. ഒരാൾ നമ്മളെ ശകാരിക്കുകയാണെന്ന് വിചാരിക്കുക, നാം എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുക? നമ്മുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട്, തർക്കിച്ചുകൊണ്ട്, ഒരുപക്ഷെ അതേ നെഗറ്റീവ് വൈബിൽ അയാളോട് നമ്മൾ പ്രതികരിച്ചെന്നിരിക്കാം. മൃതസഞ്ജീവനി തേടി മരുത്തുമലയിലേക്ക് പോകുന്ന ഹനുമാനെക്കുറിച്ച് ഭാരതീയ ഇതിഹാസങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ അയാൾക്കത് കണ്ടെത്താൻ കഴിയുന്നില്ല. അയാൾ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ എന്തു ചെയ്യുന്നു? മരുത്തുമലയെ പിഴുതെടുക്കാൻ കഴിയും വണ്ണം അയാൾ വലുതാകുന്നു. അതെ, പ്രശ്നങ്ങളുടെ മുമ്പിൽ എത്തുമ്പോൾ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിയുമെണ്ണം നാം വലുതാകുകയാണ് വേണ്ടത്. അതിനു പകരം ഇന്നോ നമ്മുടെ മുമ്പിലുള്ളൊരു കൊച്ചു പ്രശ്നം പോലും നാം ഊതി വീർപ്പിച്ച് എത്രമാത്രം വലുതാക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധനായ മത്തായി ശ്ലീഹയുടെ സുവിശേഷം പതിനാലാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ തിരുവചനം. കടലിന് മീതെ നിൽക്കുന്ന കർത്താവിനെ കണ്ട് പത്രോസ് കടലിലേക്ക് ഇറങ്ങുന്നു. പക്ഷേ അവൻ ആ കടലിനെ നോക്കി താണു പോകുന്നുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള പ്രശ്നങ്ങളിലേക്ക് നോക്കി താണു പോകുന്നവരാണോ നാം? അതോ കടലിനെ ജയിച്ച, തിരയെ മെതിച്ച കർത്താവിനെ നോക്കി പ്രശ്നങ്ങളെ അതിജീവിക്കുന്നവരാണോ നാം? സ്വച്ഛമായ സമാധാനപൂർണമായ ഒരു ജീവിതം കർത്താവ് നമുക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവൻ നമ്മുടെ നേരെ കരം നീട്ടി നോമ്പിൽ ചോദിക്കുന്നുണ്ട്, അല്പവിശ്വാസി, നീ എന്തിന് സംശയിച്ചു? തിരയെ ജയിച്ച്, കടലിനെ ജയിച്ച് ക്രിസ്തുവിനെ നോക്കി നിൽക്കാൻ ഈ നോമ്പിൽ നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായുള്ളവരെ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. വിശുദ്ധ മത്തായി പതിനൊന്നിന്റെ ഇരുപത്തിയെട്ട്.